ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്, ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ അറിയാതെ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ആ ഒരു അവസ്ഥയിലൂടെയായിരുന്നു കഴിഞ്ഞ 3 വർഷം മുന്നേ ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരു മരണം, രംഗബോധമില്ലാത്ത കോമാളി എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഏതൊരു ഉറക്കത്തിലും വരുന്ന, ആരോടും അനുവാദമില്ലാതെ കടന്നു വരുന്ന ഏക ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മരണമാണ്.
ازيك يا أشرف أبو الأول. اي واحد يخش ازيك. كنت قاعد معايا منار وهي قاعدة مع واحد من هناك بعد.
آه يعني.
هو لا صبرهم، هم بيحبوا الكوكاكولا بس بيقرفوا، مش عارفين يشربوا.
مش عارفين يكبسوا شوية مية، مش عارفين يكبسوا. كل ما حد يجي يكبس يقول له التكبيس ما بيظهرش، آخر ما يظهر يروح ماشيين.
بالراحة يا
تاخدي مية؟
في حد بصلك في البتاع ولا إيه؟
أشهد لا إله إلا الله.
بالراحة.
أنا بقول لك أنا كنت كنت داخلة.
خدي اديها مية، هي بتضحك جامد قوي. خدي اديها المية دي.
استنى استنى، هاتي، اوعي اوعي يا بنت، اوعي.
مش عارفه أقوم.
استنى، أعوذ بالله من الشيطان الرجيم.
اشربي اشربي.
مش لا اله الا الله.
وجاءت سكرة الموت بالحق، وجاءت سكرة الموت بالحق، ذلك ما كنت.
അപ്പോൾ ഫാമിലിയായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇത്താത്ത, അവരിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഫുഡും കഴിക്കുന്നുണ്ട്, സംസാരിക്കുന്നുമുണ്ട്. പെട്ടെന്ന് അവർക്ക് ചെറിയ ചുമ വരുന്നുണ്ട്. ആ ചുമക്കുന്നതിന്റെ ഒപ്പം തന്നെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്, സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ആ ചുമക്കുന്ന ആ ഇത്തയ്ക്കോ മരണം അടുത്തു എന്നുള്ളതൊന്നും അറിയില്ല. കാരണം പറയാതെ വരുന്ന ഒരു കാര്യമാണല്ലോ ഈ മരണം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഹാപ്പി ആയിരിക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടാണ് അവരെന്തെങ്കിലും വ്ലോഗോ കാര്യങ്ങളോ ചെയ്യുന്ന ആളുകളായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കുകയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ആ വീഡിയോ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ മരണം നമ്മളിലേക്കൊക്കെ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ആ മരണം സംഭവിക്കുന്നത്? അപ്പൊ ഒരു വല്ലാണ്ട് ഇങ്ങനെ ചുമച്ച് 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 പിന്നെ ആ ഇത്തേക്ക് അവിടെ നിന്നിട്ട് ചുമക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവിടെ നിന്നിട്ട് എണീറ്റ് ബാക്കിൽ പോയി ചുമച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഉമ്മ ഉമ്മ പറഞ്ഞ് വിളിക്കുകയും അങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവര് ഉമ്മയോ അനിയത്തിയോ ആരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഇങ്ങനെ എണീറ്റ് ഓടി അവിടെ പോയി നോക്കുമ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞു. ഇതേ അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം ആ വേദന എന്താണ്, എനിക്കെന്തോ കുറച്ചും കൂടെ ദൈവം എന്താ പറയുക, ആയുസ് നീട്ടിത്തന്നു. കാരണം എൻ്റെ മകള് നവംബർ 1-നാണ് എൻ്റെ മകള് ജനിച്ചത്. നല്ലൊരു ബ്ലീഡിങ് ഉണ്ടായിരുന്നു എനിക്ക്. നല്ല ബ്ലീഡിങ് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 2% മാത്രമേ എൻ്റെ ശരീരത്തിൽ ബ്ലഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മരണത്തിലേക്ക് ഇങ്ങനെ കാൽ വഴുതിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ മാക്സിമം അവർക്ക് എൻ്റെ ശരീരത്തിൽ കുത്താൻ പറ്റുന്നത്രത്തോളം ബ്ലഡ് കയറ്റി തന്നു. പിന്നെ കയറാതായി ബ്ലഡ്. പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ക്രിട്ടിക്കലായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇത്തിരി വെള്ളം കുടിച്ചത്. ആ വെള്ളം കുടിച്ചതും ഞാൻ ഇതുപോലെ ഇവർ ചുമച്ച പോലെ ഞാൻ ചെറുതായിട്ടൊന്ന് ചുമച്ചു. പിന്നെ എനിക്ക് എൻ്റെ ശ്വാസനാളത്തിൽ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇത് പെട്ടിട്ട് ഞാൻ വല്ലാതെ, ഞാൻ പല വീഡിയോകളിലും ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരാൾക്കൊരു അവസ്ഥ വരുമ്പോഴാണ് നമ്മുടെ അനുഭവം നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കുക. ഞാൻ ഇന്നും കൂടെ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഏട്ടാ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 3 വർഷമായി, 3 വർഷം 1 മാസമായില്ലേ എന്ന് പറഞ്ഞു. കാരണം ആ വീഡിയോ എൻ്റെ കൺമുന്നിൽ കണ്ടത് കൊണ്ടാണ്. കാരണം ഞാൻ ഒരുപാട് കരഞ്ഞു. കാരണം ചെറിയൊരു കുഞ്ഞുവാവയുണ്ട് അവർക്ക്. അപ്പൊ ആ കുട്ടികൾക്കൊക്കെ പെട്ടെന്നായി അമ്മ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരിക്കും കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് എൻ്റെ വീട്ടിലുണ്ടാവുക. എൻ്റെ മക്കൾക്ക് ഞാൻ ഇല്ലാണ്ടായ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ എത്തുമായിരുന്നു. പക്ഷെ ആരുടെയൊക്കെയോ പ്രാർത്ഥന, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ പ്രാർത്ഥന, എൻ്റെ ഭർത്താവിൻ്റെ പ്രാർത്ഥന, എൻ്റെ വീട്ടുകാരുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ശരിക്കും മരണ വെപ്രാളം എന്ന് പറഞ്ഞത് ഞാൻ അനുഭവിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് ഇത്രയും കോൺഫിഡൻ്റായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റും. അത്രത്തോളം മരണ വെപ്രാളത്തോടു കൂടിയായിരുന്നു ഞാൻ അവിടെ ഓടി നടക്കുന്നായിരുന്നു. ഓടിയായിരുന്നു ഞാൻ, എൻ്റെ ജീവന് വേണ്ടി ഞാൻ ഓടിയായിരുന്നു. ഒരു സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഏതോ ഒരു ദൈവദൂതനെ പോലെ, ഗൈനക്കോളജിസ്റ്റ് ആണല്ലോ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോ റൗണ്ട്സിന് വന്നൊരു ഡോക്ടർ ഓടി വന്ന് അവരെന്നെ കിടത്തി. കിടത്തുന്നത് നമ്മുടെ തല പൊക്കി വെച്ചിട്ട് കിടത്തി ഓക്സിജൻ തന്നു. അങ്ങനെ ഞാൻ കിടന്നുപോയി. എന്നിട്ട് പിന്നെ അവരിങ്ങനെ എന്നോട് ചോദിക്കുന്നുണ്ട്, ധന്യ അല്ല സോറി, ഇങ്ങനെ പേര്, എന്താ പേര്, കുട്ടി എന്ത് കുട്ടിയാണ് നീ പ്രസവിച്ചത്, കുട്ടിയുടെ പേരെന്താണ്? അപ്പൊ തന്നെ പേരും വെയിറ്റും ഒക്കെ ഇടുമല്ലോ, ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ എനിക്ക് ആദ്യം പറയാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല, കാരണം നാക്കിറങ്ങിയ പോലെ എനിക്ക് സംസാരിക്കണം എന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. എന്നിട്ട് ആ മാഡത്തിന്റെ കൈകളിൽ ഞാനിങ്ങനെ ചേർത്ത് പിടിക്കുകയായിരുന്നു, നല്ലോണം ഇങ്ങനെ പിടിക്കണ്ടായിരുന്നു ഞാൻ. എന്നിട്ട് അവരെന്നെ നല്ലോണം ഒന്നുമില്ലാട്ടോ ഒന്നുമില്ലാട്ടോ, കൂളാവട്ടെ കൂളാവട്ടെ എന്ന് കുറേ നേരം പറഞ്ഞ്, അങ്ങനെയാണ് ഞാൻ ബോധമില്ലാത്ത മനസ്സിൽ നിന്ന് ബോധമുള്ള മനസ്സിലേക്ക് ഞാൻ പിന്നെ തിരിച്ചു വന്നത്. അപ്പോ എൻ്റെ ഈ അവസ്ഥയിലൂടെ ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പം ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, വെള്ളം കുടിക്കുമ്പോ ഇരുന്ന് വെള്ളം കുടിക്കുക, കിടന്നിട്ട് ഒരു പകുതി ചെരിഞ്ഞിട്ട് പോലും നിങ്ങൾ വെള്ളം കുടിക്കരുത്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നിന്ന് കഴിക്കരുത്. എല്ലാം ഇരുന്ന് കഴിക്കാൻ മാക്സിമം ശ്രമിക്കുക. നിവർത്തിയില്ലെങ്കിൽ സമാധാനത്തോടെ, അതായത് നമ്മുടെ മനസ്സും വായും ശരീരവും ഒക്കെ ഒരു സ്ഥലത്ത് ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല ചിന്തകൾ, പല വർത്തമാനങ്ങൾ, അതൊന്നും വേണ്ട. സംസാരിച്ചിട്ട് ഭക്ഷണം കഴിക്കരുത് എന്നെനിക്ക് നിങ്ങളോട് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. കാരണം അവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിച്ചു, അപ്പൊ ആ സംസാരിക്കുമ്പോൾ ഈ വായു ഉള്ളിലേക്ക് കടക്കുകയാണല്ലോ. അപ്പൊ ആ കടക്കണ സമയത്താണ് ഈ അടപ്പ് നമുക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുക. നഷ്ടപ്പെടുന്നത് പ്രതീക്ഷിക്കാത്ത മരണം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത നമുക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും ഒരാളായിരിക്കും മരണത്തിന് കീഴടങ്ങുക. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഫാമിലിയുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് അവർക്ക് ആരായാലും ശരി, ആ സഹോദരിക്ക് പിന്നെ എന്താ പറയാ, ആത്മശാന്തി നിത്യശാന്തി ലഭിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.